നാളെ 2024 ജൂലൈ മാസം 8-ാം തീയതി തിങ്കളാഴ്ച ആയില്യം നാളാണ്. സർപ്പാരാധനയ്ക്ക് ഉത്തമമായ ദിനമാണ്. ഇതുകൂടാതെ ആയില്യം, പഞ്ചമി, പൗർണമി, കറുത്തവാവ്, ഞായറാഴ്ച, തിങ്കളാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച എന്നിവയെല്ലാം നാഗപ്രീതിക്ക് ഉത്തമമായ ദിനങ്ങളാണ്. പ്രത്യക്ഷ ദൈവങ്ങളായ സർപ്പങ്ങളെ ആരാധിക്കുന്നത് വഴി കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. കന്നി തുലാമാസത്തിലെ ആയില്യം നാൾ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതാണെങ്കിലും എല്ലാ മാസത്തിലെ ആയില്യ ദിനവും സർപ്പപ്രീതിക്ക് വളരെ ശ്രേഷ്ഠമാണ്. സന്തതികൾ ഉണ്ടാകുന്നതിനും സന്തതികളുടെ ഉയർച്ചയ്ക്കും രോഗശാന്തിക്കും മംഗല്യഭാഗ്യത്തിനും കുടുംബത്തിൽ ധനാഗമനത്തിനും ഒക്കെ തന്നെ നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും ആയില്യം പൂജയും സർപ്പത്തിന് നൂറും പാലും നൽകുന്നതും മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്തുന്നതും വളരെ നല്ലതാണ്. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവാണ് ഗായത്രി മന്ത്രം. നാഗരാജ ഗായത്രി മന്ത്രം ജപിക്കുന്നത് എല്ലാ നാഗദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. ഇതാണ് നാഗരാജ ഗായത്രി മന്ത്രം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഇതുകൂടാതെ ആയില്യം ദിനത്തിൽ നവനാഗസ്തോത്രം ജപിക്കുന്നത് വഴി കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ഇതാണ് നവനാഗസ്തോത്രം. പിംഗലം വാസുകിം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. നാഗദൈവങ്ങൾ നമ്മുടെ കുടുംബത്തിൻ്റെ സംരക്ഷകരാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനും മനസ്സമാധാനമുള്ള ജീവിതത്തിനും സന്താന സൗഭാഗ്യത്തിനും സർപ്പമന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ത്വക്കുരോഗശമനത്തിനും മാനസിക പ്രയാസങ്ങൾ മാറുന്നതിനും മംഗല്യദോഷ നിവാരണത്തിനും കുടുംബകലഹങ്ങൾ മാറുന്നതിനും ജാതകത്തിലെ രാഹുദോഷം മാറുവാനും നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. പാലും മഞ്ഞൾപ്പൊടിയും അഭിഷേകത്തിന് നൽകുന്നതും നിവേദ്യത്തിനായി പഴവും കരിക്കും തേനും സമർപ്പിക്കുന്നതും നാഗശാപം അകറ്റുന്നതിന് വളരെ നല്ലതാണ്. ഓം നമഃശിവായ എന്ന മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. മൂലമന്ത്രമായ നാഗരാജാ മന്ത്രം. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമ. ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നാഗയക്ഷി മന്ത്രം. ഓം വിനയാതനയേ വിശ്വനാഗേശ്വരി ക്ലീം നാഗയക്ഷി യക്ഷിണി സ്വാഹ നമ എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്.